Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ അപ്ഡേറ്റ്, ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഏഴ് ജില്ലകളിൽ അവധിയാണ്. വയനാട്, തൃശ്ശൂർ, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലാണ് അവധി. തുടങ്ങി ഏഴ് ജില്ലകളിലാണ് അവധി. അതുപോലെ തന്നെ സ്വകാര്യ മേഖലയിലെ വാ വാണിജ്യ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. ശമ്പളത്തോ ശമ്പളത്തോട് കൂടിയുള്ള അവധി. ചെയ്യാൻ പോകുന്നവർ തിരിച്ചറിയൽ രേഖ കയ്യിൽ കരുതേണ്ടതാണ്. പഞ്ചായത്തിലൊക്കെയാണ് നമ്മൾ വോട്ട് പോകുന്നതെങ്കിൽ. ത്രിതല പഞ്ചായത്തുള്ള വോട്ടിംഗ് ആണെങ്കിൽ നമുക്ക് മൂന്ന് വോട്ടിംഗ് ഉണ്ടാവും. അതായത് ഗ്രാമപഞ്ചായത്ത്, നഗരസഭ, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിങ്ങനെ മൂന്ന് വോട്ടുണ്ടാവും. ഈ നഗരസഭയൊക്കെ ആണെങ്കിൽ വോട്ട് ചെയ്യുന്ന ഒറ്റ വോട്ടിൽ കാര്യം തീരും. അടുത്ത അറിയിപ്പ്, ഇപ്പോൾ പോലീസിലേക്ക് പുതിയ ജോലിക്കാരാവശ്യം, സ്ത്രീകൾക്ക് പുതിയ ജോലി സാധ്യത വന്നിട്ടുണ്ട്. സ്റ്റാഫ് കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. സ്ത്രീകൾക്ക് ഇരുപത്തയ്യായിരം ഒഴിവുകളാണുള്ളത്, പുരുഷന്മാർക്ക് ഇരുപത്തയ്യായിരം ഒഴിവുകൾ. അങ്ങനെ മൊത്തം നാൽപ്പത്തെണ്ണായിരം അമ്പത്തി രണ്ടായിരം ഒഴിവുകളാണ് സ്ത്രീകൾക്കുള്ളത്. അടുത്ത അറിയിപ്പ്, ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുന്ന ആളുകൾക്ക് ഏറെ ആശ്വാസകരമായ വർഷമാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നാണയപ്പെരുപ്പം ശക്തമായതിനു ശേഷമാണ് കോവിഡിന് ശേഷം റിസർവ് ബാങ്ക് വായ്പാ നികുതി ഉയർത്തി കൊണ്ടുവന്നത്. സാമ്പത്തിക പ്രതിസന്ധി കാരണം സാമ്പത്തിക രംഗത്ത് തളർച്ച കൂടിയതോടെ കഴിഞ്ഞ വർഷം പലിശ കുറയ്ക്കാൻ സമ്മർദ്ദമേറിയെങ്കിലും റിസർവ് ബാങ്ക് ഗവർണർ വഴങ്ങിയിരുന്നില്ല. അന്ന് അദ്ദേഹത്തിന്റെ പിൻഗാമി സഞ്ജയ് മൽഹോത്ര കഴിഞ്ഞ വർഷം സ്ഥാനമേറ്റെടുത്തപ്പോൾ, ഡിസംബർ ഇരുപത്തി ആറിന് ശേഷം സ്ഥാനമേറ്റെടുത്തപ്പോൾ കാതലായ മാറ്റം ഉണ്ടായി. ഏറ്റെടുത്തപ്പോൾ തന്നെ റിപ്പോ നിരക്ക് ഗണ്യമായി കുറച്ചു. കഴിഞ്ഞ മാസം തന്നെ നാല് ശതമാനമാണ് ഇപ്പോൾ കുറച്ചത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം ഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു. അപ്പം പെൻഷൻ ഇതിനോടകം വിതരണം ചെയ്യുമെന്ന് പല വാട്സപ്പിലൂടെ കമൻറ്റിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ പെൻഷൻ വിതരണം രണ്ടായിരം രൂപ ഡിസംബർ മാസത്തിലുണ്ടാവും എന്നാണ് ധനമന്ത്രി നേരത്തെ അറിയിച്ചത്. നാൽപ്പത്തഞ്ച് കോടി രൂപ ഇതിനെ നേരത്തെ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെയാണ് നേരത്തെ വിതരണം ചെയ്യുന്നത്. പതിനഞ്ചാം തീയതി എത്തും എന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. മസ്റ്ററിങ് പൂർത്തീകരിച്ച് എല്ലാവർക്കും തന്നെ തുക എത്തിച്ചേരും. ആദ്യ വിതരണം കൈകൾ ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം പതിനെട്ട് ഇരുപതൊക്കെ കൂടിയായിരിക്കും കൈകളിൽ വിതരണം ആരംഭിക്കുക. ക്ഷേമ കെട്ടിട തൊഴിലാളി പെൻഷനും രണ്ട് മാസത്തെ ഇതിനോടൊപ്പം തന്നെ വിതരണമുണ്ടാകും. കെട്ടിട തൊഴിലാളി പെൻഷൻ ഒരു മാസം രണ്ട് മാസത്തെ നേരത്തെ വിതരണം ചെയ്ത് ഇനി ഒരു മാസത്തോടെ ലഭിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഫേസ്ബുക്കിലൂടെ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക.